ഹലോ, ഇന്ന് നമ്മൾ ഈ ഒരു tulip flowers എങ്ങനെയാണ് crochet ചെയ്തെടുക്കുന്നതെന്നാണ് കാണാൻ പോകുന്നത്. ഈ ഒരു tulip flowers നമുക്ക് ഹോം ഡെക്കറായിട്ടും flowervase ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്? അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കോട്ടൺ ഫോർ പ്ലേയുടെ യാണാണ്. ഞാൻ ഇവിടെ രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്, പിങ്ക് ആൻഡ് ഗ്രീൻ. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഫ്ലവേഴ്സ് ചെയ്യാം. അപ്പോൾ കളറ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് two point five M M ഹുക്കാണ്. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു ബാംബു സ്റ്റിക്കാണ്. ബാംബു സ്റ്റിക്ക് അല്ലെങ്കിൽ ബി ബി ക്യു സ്റ്റിക്ക് എന്നൊക്കെ ഇതിന് പറയും. ഈ സ്റ്റിക്കിന് പകരം വേണമെങ്കിൽ നമുക്ക് കമ്പിയും യൂസ് ചെയ്യാം, ഫ്ലവർ വയേഴ്സൊക്കെ യൂസ് ചെയ്യാം. അടുത്തായിട്ട് ഇതൊരു ഗേജ് വയർ എന്നാണ് ഇതിന് പറയുക. സ്പെഷ്യൽ കോപ്പർ വയർ എന്നും പറയാറുണ്ട്. ഇത് പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഗേജ് വയറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഫ്ലവറാണ് ചെയ്യുന്നത്. ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മൾ ഒരു മാജിക് റിങ്ങിൽ സിക്സ് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. നമ്മുടെ മാജിക് റിങ് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്യുക. നമ്മൾ സ്പൈറലായിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ റോസും തിരിച്ചറിയാനായിട്ട് സ്റ്റിച്ച് മാർക്കർ വെക്കാം. അതുപോലെ നമ്മുടെ ടെയിൽ എൻഡ് കുറച്ച് നീളത്തിൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ലാസ്റ്റ് നമ്മൾ ഫ്ലവർ സ്റ്റേ അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആ ടെയിൽ എൻഡാണ് യൂസ് ചെയ്യുക. അപ്പോൾ കുറച്ച് നീളത്തിൽ തന്നെ ടെയിൽ എൻഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. സെക്കൻഡ് റോ ചെയ്യുന്നത് ഇൻക്രീസ് ആണ്. ഓരോ സ്റ്റിച്ചിലും രണ്ട് സിംഗിൾ ക്രോഷ്യ വീതം ഇട്ട് അങ്ങനെ ട്വൽവ് സ്റ്റിച്ച് വരുന്നത് പോലെ ആണ് സെക്കൻഡ് റോ ചെയ്തെടുക്കേണ്ടത്. തേർഡ് റോ ചെയ്യാനായിട്ട് ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യും.
ആദ്യത്തെ സ്റ്റിച്ചിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റിച്ചിൽ ഇൻക്രീസ് ആണ് ചെയ്യുക. അതായത് ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ട് സിംഗിൾ ക്രോഷ്യ ഒരുമിച്ച് ചെയ്യുക. ഇങ്ങനെ single crochet increase, single crochet increase, അങ്ങനെ സിക്സ് ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോട്ടൽ എയ്റ്റീൻ സ്റ്റിച്ചസ് ആണ് ഈ ഒരു റൗണ്ടിൽ കിട്ടുക. ഫോർത്ത് റോയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ്, വീണ്ടും സിംഗിൾ ക്രോഷ്യ, അങ്ങനെ. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു സിംഗിൾ ക്രോഷ്യ, നെക്സ്റ്റ് ഒരു ഇൻക്രീസ് ആണ് വരിക. പിന്നെ നമ്മൾ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യും, increase, then two single crochet increase, two single crochet increase, അങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോകും. ലാസ്റ്റ് നമ്മൾ ഈ റൗണ്ട് കംപ്ലീറ്റ് ആക്കുമ്പോൾ ലാസ്റ്റത്തെ രണ്ട് സ്റ്റിച്ച് ഇങ്ങനെയാണ് വരിക. സെക്കൻഡ് ലാസ്റ്റ് സ്റ്റിച്ചിലേക്ക് നമ്മൾ ഒരു ഇൻക്രീസും നമ്മൾ ഈ റൗണ്ട് അവസാനിക്കുമ്പോൾ ഒരു സിംഗിൾ ക്രോഷ്യ വരുന്ന രീതിയിലാണ് വരേണ്ടത്. ഓരോ റൗണ്ടും കംപ്ലീറ്റ് ആകുമ്പോൾ correct total numbers of stitch കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ റൗണ്ട് ഫോർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ സിംഗിൾ ക്രോഷ്യേഴ്സ് നമ്മുടെ ഈ ഒരു റൗണ്ടിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ആ ഗ്രീൻ കളർ യാൺ കാണുന്നത് ഞാനിത് സ്റ്റിച്ച് മാർക്കറായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ റൗണ്ടും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാനത് തിരിച്ചിട്ട് സ്റ്റിച്ച് മാർക്കറായിട്ട് യൂസ് ചെയ്യും. ലാസ്റ്റ് നമ്മുടെ ഈ ഒരു പീസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഊരിക്കളഞ്ഞാൽ മതി. ഫിഫ്ത്ത് റോ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം മൂന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്യും, പിന്നെ ഒരു ഇൻക്രീസ്, വീണ്ടും ത്രീ സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ്, അങ്ങനെയാണ് ഈ ഫിഫ്ത്ത് റൗണ്ട് പോവുക. ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് തേർട്ടി സ്റ്റിച്ചസ് ആണ് വരേണ്ടത്. ത്രീ സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് നമ്മൾ സിക്സ് ടൈംസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പാറ്റേൺ റീഡിങ്ങും കൂടിയായിട്ട് നമുക്ക് കാണാം. അതായത് റോ ഫൈവിൽ നമ്മൾ ത്രീ സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നു, ഫോർത്ത് സ്റ്റിച്ചിൽ ഒരു ഇൻക്രീസ് ചെയ്യുന്നു, അങ്ങനെ നമ്മൾ സിക്സ് ടൈംസ് ആണ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റിച്ചസ് എന്ന് പറയുന്നത് തേർട്ടി ആയിരിക്കും.
ഫിഫ്ത്ത് റോ കംപ്ലീറ്റ് ആക്കി. ഞാൻ എൻ്റെ സ്റ്റിച്ച് മാർക്കറാക്കി വെച്ചിരിക്കുന്ന ഗ്രീൻ യാണ് ഒന്ന് അങ്ങോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി സിക്സ്ത് റോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ടു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. പിന്നെ ഒരു ഇൻക്രീസ് ആണ് ചെയ്യുന്നത്. Next four single crochet increase. അങ്ങനെ നമ്മൾ four single crochet increase five times repeat ചെയ്യുന്നു. പിന്നെ ഒരു ഇൻക്രീസും ടു സിംഗിൾ ക്രോഷ്യ ലെഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പം നമ്മുടെ പാറ്റേൺ റീഡ് ചെയ്യുകയാണെങ്കിൽ സിക്സ്ത് റോ ചെയ്യാനായിട്ട് two single crochet increase two single crochet ചെയ്യുന്നു. അതായത് അത് സിക്സ് ടൈംസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റിച്ചസ് എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ആയിരിക്കും. ഇപ്പം ലാസ്റ്റത്തെ ഒരു സിംഗിൾ ക്രോഷ്യയും സോറി സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് ആണ്. ലാസ്റ്റത്തെ മൂന്ന് സ്റ്റിച്ചുകളാണ് ഈ കാണിക്കുന്നത്. ലാസ്റ്റത്തെ രണ്ട് സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യയും കൂടി ഇടുന്നു. അപ്പം നമ്മുടെ സിക്സ്ത് റോ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റിച്ച് മാർക്കറായ യാണിനെ നമ്മൾ തിരിച്ചിങ്ങോട്ടിട്ടു. ഓക്കെ, ഇനി റോ സെവൻ തൊട്ട് റോ എയ്റ്റീൻ വരെ നമ്മൾ ഒരു റൗണ്ടിൽ ഫുള്ളും ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതമാണ് ചെയ്യുക. അങ്ങനെ total thirty six single crochet ഒരു റൗണ്ടിൽ വരും. അങ്ങനെ row seven to row eighteen വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലോട്ട് വരാൻ തുടങ്ങും കേട്ടോ. ഒരു ക്യാപ്പ് പോലെ, ഇതുപോലൊരു ഒരു ക്യാപ്പ് പോലെ നമുക്ക് കിട്ടും. നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് മാർക്കറാക്കി വെച്ചിരുന്ന ആ യാണ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് നീളത്തിൽ ലാ യാണിൻ്റെ ടെയിൽ വിട്ടതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ സ്ലിപ്പ് സ്റ്റിച്ചിൽ നിന്ന് നമ്മൾ സൂചി കൊണ്ട് ആ ടെയിൽ എൻഡിനെ ഇതുപോലെ വലിച്ചെടുക്കുക.
നമ്മുടെ ഈ ഒരു ഫ്ലവർ പാർട്ടിനെ നമ്മളിതുപോലെ ഫ്ലിപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് തിരിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ബാംബു സ്റ്റിക്ക് മാജിക് സർക്കിളിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, അതിലൂടെ കയറ്റി വിടുക. ബാംബു സ്റ്റിക്ക് ഇങ്ങനെ എടുക്കുക. അതിൻ്റെ ആ ഷാർപ്പായിട്ടുള്ള ആ ഒരു എഡ്ജ് നമ്മുടെ മാജിക് സർക്കിളിൻ്റെ സെൻറ്ററിലൂടെ കയറ്റിയെടുക്കുക. കുറച്ചുള്ളിലോട്ട് ഇതുപോലെ കയറ്റിയതിന് ശേഷം ഒന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഗ്ലൂ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ ഹോട്ട് ഗ്ലൂ ഉപയോഗിക്കാം. ഇത് ഏതെങ്കിലും ഒരു ഗ്ലൂ ഉപയോഗിക്കാം. നമുക്ക് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഈ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്ന സോറി എയ്റ്റ് തൗസൻഡ് എന്ന് പറയുന്ന ഈ ഒരു ഗ്ലൂ ആണ്. ഈ ഗ്ലൂ ഞാനിതുപോലെ ആ ഒരു ബാംബു സ്റ്റിക്കിലോട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാജിക് സർക്കിളിൽ വിട്ടിരിക്കുന്ന ആ ടെയിൽ എൻഡ് ഉണ്ടല്ലോ, ആ ടെയിൽ എൻഡ് സർക്കിൾ നന്നായിട്ട് വലിച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചുറ്റിയെടുക്കുക. ആ സ്റ്റിക്ക് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കുക. സെക്യൂർ ചെയ്തിരിക്കാനായിട്ട് നമ്മൾ ആ എക്സസ് ആയി വന്നിരിക്കുന്ന ഗ്ലൂ ഒക്കെ അതിൻ്റെ മുകളിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മുടെ ഫ്ലവറിനെ ഇതുപോലെ തിരിച്ചെടുക്കുക. നമ്മുടെ സ്റ്റിക്കിലേക്ക് നമ്മുടെ ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് ചെയ്യാനുള്ളത് ഈ ഫൈബർ ഫില്ല് ഇതിലേക്ക് നിറച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സ്റ്റിക്കിന് ചുറ്റും നമ്മൾ നമ്മുടെ പഞ്ഞി വരുന്നത് പോലെ വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് നമ്മൾ ഫൈബർ ഫില്ല് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് നിറഞ്ഞു പോകണ്ട, അധികം ഫൈബർ ഫില്ല് ചെയ്ത് വെക്കണ്ട. കാരണം നമുക്ക് മുകളിലത്തെ പാർട്ടിലോട്ട് ഈ ഫൈബർ അധികം വരാത്ത രീതിയിൽ വേണം എടുക്കാൻ. നമ്മുടെ ലാസ്റ്റ് ടെയിൽ എൻഡ് ഉണ്ടല്ലോ, ആ ടെയിൽ എൻഡിനെ നമ്മളൊരു ഡാണിങ് നീഡിലോട്ട് കോർത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സെൻറ്റർ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് തുന്നിക്കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് വരണം, അവിടെ ഒരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഇതുപോലെ നല്ലപോലെ ടൈറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇങ്ങനെ കെട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത രണ്ട് മിഡിൽ പാർട്ട് എടുക്കണം. ഇതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം ആ മിഡിൽ പാർട്ട് വരുന്ന സ്റ്റിച്ചിലേക്ക് നമ്മുടെ ഡാണിങ് നീഡിൽ കയറ്റി വിടുക. നെക്സ്റ്റ് റോയിലോട്ടും അതുപോലെ തന്നെ ചെയ്യുക. അതും ഇതുപോലെ നല്ല ടൈറ്റായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. വല്ലാണ്ടങ്ങ് ഫൈബർ ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഫ്ലവറിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. ജസ്റ്റ് ആ ബോട്ടം പാർട്ടിൽ ഇച്ചിരി ബൾജ് ചെയ്ത് നിൽക്കാൻ പാകത്തിന് മാത്രം ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടൈറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഫ്ലവറിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. ഇനി എക്സസൈസ് എക്സസ് ആയിട്ട് വന്നിരിക്കുന്ന ഫൈബേഴ്സിനെയൊക്കെ ഇതുപോലെ സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് തള്ളി വയ്ക്കുക. ബാക്കി വരുന്നതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ സൂചി ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം കയറ്റി ഇറക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ഫ്ലവർ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലീഫാണ്. ലീഫ് നമ്മൾ ഗേജ് വയർ അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ലീഫ് ചെയ്യാനായിട്ട് ആദ്യം തേർട്ടി വൺ ചെയിൻ ചെയ്യുക. തേർട്ടി വൺ ചെയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഗേജ് വയർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേർട്ടി വൺ ചെയിൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗേജ് വയർ അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യാതെ തന്നെ നമ്മൾ ആ ഗേജ് വയർ ഇങ്ങനെ എടുക്കുക. ഇപ്പം ഞാനത് കട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഒരു ഒരു ലീഫ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാനത് കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഗേജ് വയറിനെ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഹുക്കിൻ്റെ താഴെയായി ഇതുപോലെ ഫിക്സ് ചെയ് ഫിക്സ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഒരു സ്റ്റിച്ചിലോട്ട് ത്രീ സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ യാണിൻ്റെ ടെയിൽസൊക്കെ ഹൈഡ് ചെയ്യുന്ന പോലെ തന്നെയാണ് ആ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ ആ ഗേജ് വയർ ആ സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ പോകുന്ന പോലെ വരുന്നുണ്ട് എന്ന് ഉള്ളത് ഉറപ്പ് വരുത്തുക. ആദ്യത്തെ ഒരു മൂന്നാല് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. അത് കഴിയുമ്പോൾ സാധാ ചെയ്യുന്നത് പോലെ ആയിക്കോളും. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് ത്രീ ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുക. Next three half double crochet. ചിലപ്പോൾ നമ്മുടെ വയറിങ്ങനെ ഊരി പോകുന്ന പോലെ ആവും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. കുറച്ച് അന്നേരം ഒന്ന് വലിച്ച് വെച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് ത്രീ സ്റ്റിച്ചിലുള്ള ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തതിൽ നമ്മൾ പാറ്റേണിൽ നോക്കിയാൽ എന്താ വരിക, എയ്റ്റീൻ ഡി സി. അതായത് നെക്സ്റ്റ് വരുന്ന ഓരോ സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം എയ്റ്റി ടൈംസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നെക്സ്റ്റ് എയ്റ്റീൻ സ്റ്റിച്ചിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോവുക, ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഡബിൾ ക്രോഷ്യ വൺ, അടുത്ത സ്റ്റിച്ചിൽ രണ്ടാമത്തെ ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്യുകയാണ്. അങ്ങനെ എയ്റ്റീൻ ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മുടെ വയറ് ആ സ്റ്റിച്ചിൻ്റെ ഉള്ളിലോട്ട് വരുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പം നമ്മൾ എയ്റ്റീൻ ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ത്രീ സ്റ്റിച്ചിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. അതായത് ത്രീ ഹാഫ് ഡബിൾ ക്രോഷ്യ എന്ന് എഴുതിയിരിക്കുന്നതായിട്ടില്ലേ. അപ്പം അടുത്ത മൂന്ന് സ്റ്റിച്ചുകളിൽ ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഇനി എന്താ അടുത്ത പാറ്റേണിൽ വരുന്നത്, ടു സിംഗിൾ ക്രോഷ്യ. അതായത് അടുത്ത രണ്ട് സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ ചെയ്യുക.
ഇപ്പോൾ ഒരു സ്റ്റിച്ച് ബാക്കിയായിട്ടുണ്ട്. ആ ലാസ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ ത്രീ സിംഗിൾ ക്രോഷ്യ ഒരുമിച്ച് ചെയ്യും. അതായത് ത്രീ സിംഗിൾ ക്രോഷ്യയും നമ്മൾ ചെയ്യുന്നത് ആ ഒരൊറ്റ സ്റ്റിച്ചിലാണ്. നമ്മുടെ വയറ് ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. നമ്മൾ വയ ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു പിടിക്കുക. കുറച്ച് ടെയിലെൻഡ് വയറ് വരുന്നത് പോലെ വേണം. ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ അതിങ്ങ് വന്നോളും. നമ്മുടെ വയറിനെ നമ്മൾ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ ഒരു എഡ്ജ് വരുന്ന രീതിയിൽ മടക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കി വെക്കുക. നമ്മുടെ ലീഫിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റിച്ചിലേക്ക് നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അടുത്ത സ്റ്റിച്ചിലും ഒരു സിംഗിൾ ക്രോഷ്യ, അതായത് ടു സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നുണ്ട്. ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ടു സിംഗിൾ ക്രോഷ്യ ചെയ്തു. നെക്സ്റ്റ് നമ്മുടെ പാറ്റേണിൽ പറഞ്ഞിരിക്കുന്നത് ത്രീ ഹാഫ് ഡബിൾ ക്രോഷ്യ എന്നാണ്. അതായത് അടുത്ത മൂന്ന് സ്റ്റിച്ചിലും ഓരോ ഹാഫ് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതിൽ പാറ്റേണിൽ എന്താ പറഞ്ഞിരിക്കണേ? എയ്റ്റീൻ ഡബിൾ ക്രോഷ്യ, അതായത് നെക്സ്റ്റ് വരുന്ന എയ്റ്റീൻ സ്റ്റിച്ചസിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഇപ്പോൾ എയ്റ്റീൻ ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന മൂന്ന് സ്റ്റിച്ചിൽ ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ വയറും ടെയിലെൻഡും നമ്മൾ ഈ ഒരു സ്റ്റിച്ചസിൻ്റെ ഉള്ളിലോട്ട് ഹൈഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴും നമ്മൾ ആ വയറിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ത്രീ സിംഗിൾ ക്രോഷ്യയും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത മൂന്ന് സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ഇതുപോലെ ചെയ്യാം.
നമ്മൾ ഫ്ലവറിനെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് നമ്മുടെ ഫ്ലവ സോറി ഫ്ലവറല്ല ലീഫ് ലീഫ് ഒന്ന് ഇതുപോലെ വലിച്ചു പിടിക്കുക. വയറൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെന്ന് ഉള്ള രീതിയിൽ നമ്മൾ വലിച്ചു വെക്കണം. കുറച്ച് ടെയിലെൻഡ് വരുന്ന രീതിയിൽ വേണം വയറ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ വയറിനെ ഹൈഡ് ചെയ്ത് വരുന്നുണ്ട്. ശേഷം ഒരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടി വയറ് ചുറ്റി വരുന്ന രീതിയിൽ എടുക്കുന്നുണ്ട്. കുറച്ച് ടെയിലെൻഡ് വിട്ടതിന് ശേഷം, അധികം വേണ്ട, വിട്ടതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ലീഫൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കുക. ഇപ്പം നമ്മുടെ ലീഫ് ഇങ്ങനെ നല്ല സ്റ്റിഫായിട്ട് നിന്നോളും. അതിനാണ് നമ്മൾ വയർ അറ്റാച്ച് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ വയർ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വയറിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടും. എക്സ്ട്രാ ഒരു വേസ്റ്റേജ് ഒന്നും വരത്തില്ല. അതുപോലെ ചെറുതായി പോകും, അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മുടെ വയർ ഇതുപോലെ ത്രെഡിനെ ഉള്ളിലാക്കിയിട്ട് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. വീണ്ടും ആ ത്രെഡ് ഇതുപോലെ നന്നായിട്ട് ആ വയറിലോട്ട് ചുറ്റിയ ശേഷം, കുറച്ച് ഭാഗം ഇങ്ങനെ ചുറ്റിയ ശേഷം ആ വയർ രണ്ട് വയർ എൻഡുകൾ വയറിൻ്റെയും നടുക്കിലേക്ക് ഇതുപോലെ ത്രെഡ് വെക്കുക. വീണ്ടും ഒന്നുകൂടി ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. നമുക്ക് ലീഫ് ഫ്ലവറിലോട്ട് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫ്ലവർ എടുക്കുക, ഗ്രീൻ ത്രെഡ് എടുക്കുക, ഇച്ചിരി ടെയിൽ ഇതുപോലെ വിട്ടതിന് ശേഷം നല്ല പോലെ മുറുക്കി പിടിച്ച് നമ്മുടെ ഈ ഒരു യാണ് ഇങ്ങനെ ചുറ്റിയെടുക്കുക. നമ്മൾ ചുറ്റുമ്പോൾ ആ ടെയിലെൻഡായിട്ട് വന്നി വന്ന ത്രെഡ് ഇതുപോലെ ഹൈഡ് ചെയ്ത് പോകണം. അതിൻ്റെ ഉള്ളിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കുക, അടുപ്പിച്ച് ചുറ്റിയെടുക്കുക. അതുപോലെ നമ്മളിങ്ങനെ ചുറ്റുമ്പോൾ ഓവർലാപ്പ് അതിൻ്റെ മുകളിൽ കൂടി ചുറ്റി പോകാൻ പാടില്ല. ഒരു ഒരു പ്രാവശ്യം ചുറ്റിക്കഴിയുമ്പോൾ അതിങ്ങനെ നല്ലപോലെ അടുത്ത് വരുന്ന രീതിയിൽ ചുറ്റിയെടുത്താൽ മതി. ഇങ്ങനെ മുകളിലോട്ട് ചുറ്റി ചുറ്റി വരുവാണെങ്കിൽ നമുക്ക് ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല.
അപ്പോൾ കുറച്ച് ലെങ്ത് ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ആ ടെയിൽ എൻഡ് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മുടെ ലീഫ് ഒന്ന് ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ ഫ്ലവറിന് കുറച്ച് ഒരു ജസ്റ്റ് താഴെയായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ലീഫിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നല്ല മുറുക്കി തന്നെ നല്ല ടൈറ്റിൽ രണ്ട് പ്രാവശ്യം ചുറ്റിയതിന് ശേഷം താഴേക്ക് നമ്മൾ നേരത്തെ ചുറ്റിയതുപോലെ ഓവർലാപ്പ് ചെയ്യാതെ ഇങ്ങനെ നീറ്റായിട്ട് വരുന്ന രീതിയിൽ ചുറ്റിയെടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ ചെയ്യുക. ഇപ്പം നമ്മൾ ഊരിപ്പോരില്ല. ഇതുപോലെ ഓവർലാപ്പ് ചെയ്യാതെ ഒന്നിന് മേലെ ഒന്ന് വരാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റെമ്മിൽ ഈ യാണ് ചുറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ അതൊരു നീറ്റ്നെസ് ഇല്ലാതെ ഇങ്ങനെ. ഇപ്പം നമ്മുടെ ലീഫിനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് വളച്ചും ചെരിച്ചും ഒക്കെ വെക്കാം. അതാണ് നമ്മൾ ഈ ഈ ഒരു വയർ അറ്റാച്ച് ചെയ്തതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഏത് രീതിയിൽ ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആ ഒരു ലീഫിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇതുപോലെ നമ്മുടെ സ്റ്റെമ്മ് ഫുള്ള് ഗ്രീൻ യാണ് ചുറ്റിയെടുക്കുക. ഇവിടെയും ആ ടെയിൽ എൻഡ് കണ്ടോ, ആ ലീഫിൽ വന്നിരുന്ന ടെയിൽ എൻഡ് നമ്മൾ ഈ ഒരു ചുറ്റിയെടുക്കുന്ന പാർട്ടിലോട്ട് ഹൈഡ് ചെയ്ത് പോകുന്നുണ്ട്. ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഇതുപോലെ ഗ്ലൂ ഒക്കെ ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ യാൺ കട്ട് ചെയ്ത് ആ ഗ്ലൂ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ഒറ്റ ഫ്ലവർ വെച്ചിട്ട് നമുക്ക് ഒരു ബൊക്കെ ചെയ്യാറുണ്ട്. ഇനി കൂടുതൽ ഫ്ലവർ ഇതുപോലെ വെച്ചാലും നമുക്ക് ബൊക്കെ ആയിട്ടും ഹോം ഡെക്കറൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്യാം. നല്ലൊരു ഗിഫ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് പിക്ചേഴ്സൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഹാപ്പി ക്രോഷറ്റിങ്.